പേരാമ്പ്രയ്ക്ക് പുതുവർഷ സമ്മാനമായി പുതുരുചിയുടെ വൈവിധ്യവുമായി പ്രമുഖ അറേബ്യൻ ഭക്ഷണ രംഗത്തെ അതികായരായ റൈദാൻ മന്തി പ്രവർത്തനമാരംഭിച്ചു. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി മറ്റാർക്കും നൽകാനാവാത്ത രുചിയൂറുന്ന ചിക്കൻ മന്തി, അൽഫാം മന്തി, പെരിപെരി മന്തി, ചിക്കൻ പൊള്ളിച്ച മന്തി, മട്ടൻ ഫുൾ മന്തി, ഷവായ തുടങ്ങി അറേബ്യൻ വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ലഭിക്കുന്നു. പേരാമ്പ്ര ബൈപ്പാസിൽ സുരഭി ഓഡിറ്റോറിയത്തിന് മുൻവശത്തായാണ് റൈദാൻ മന്തി പ്രവർത്തനം ആരംഭിച്ചത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി നിരവധി അറേബ്യൻ വിഭവങ്ങളുടെ കലവറ തന്നെ ഒരുക്കിയിട്ടുള്ള റൈദാൻ മന്തിയുടെ പതിനേഴാമത്തെ കേന്ദ്രമാണ് പേരാമ്പ്രയിലെ ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് റൈദാൻ മന്തിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അറിയപ്പെടുന്ന റൈഹാൻ മന്തി, എവിടെയും ഡിമാൻഡുള്ള റൈഹാൻ മന്തിയുടെ ഒരു ഷോപ്പ് പേരാമ്പ്രയിൽ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃ നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ തന്നെ ഈ പരിപാടി സംരംഭത്തിലും പങ്കാളികളാണെന്നത് ഏറെ സന്തോഷകരമാണ്. അപ്പോൾ ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. പേരാമ്പ്രക്കാർക്ക് റൈഹാൻ മന്തിയുടെ രുചി അറിഞ്ഞുകൊണ്ട് പേരാമ്പ്രക്കാരുടെ മനസ്സിൽ ഇടംപിടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Kerala Hotel and Restaurant Unit President Chandran Vijaya ആദ്യ വിൽപ്പന നിർവഹിച്ചു. പേരാമ്പ്രയിലെ വ്യാപാര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായി. ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് നിരവധി ഓഫറുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഒരു ഫോൺ കോളിൽ രുചിയൂറുന്ന റെയ്ദാൻ വിഭവങ്ങൾ നിങ്ങളുടെ വീട്ടുപടിക്കലെത്തും.